വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
Nilambur മേഖലയിൽ ശക്തമായ മഴ. K N G റോഡിൽ വെളിയംതോടിൽ വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു.
രാവിലെ മുതൽ പെയ്ത ശക്തമായ മഴയിൽ കെ എൻ ജി റോഡിൽ വെളിയംതോട് ഭാഗത്ത് വെള്ളം കയറി ഗതാഗതം തടസ്സപ്പെട്ടു. ചെറിയ വാഹനങ്ങളിൽ പലതിലും എഞ്ചിനിൽ വെള്ളം കയറി ഓഫായും മറ്റും നാശനഷ്ടങ്ങൾ സംഭവിച്ചു. മേഖലയിൽ ശക്തമായ മഴ തുടരുകയാണ്. ഇന്നലെ മുതൽ മേപ്പാടി ചൂരൽമല ഭാഗത്ത് കനത്ത മഴയെ തുടർന്ന് ചാലിയാറിൽ ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട്. മഴ തുടരുന്ന സാഹചര്യത്തിൽ ഇനിയും ജലനിരപ്പ് ഉയരാൻ സാധ്യതയുണ്ട്. ഇക്കാരണത്താൽ പുഴയുടെ തീരപ്രദേശത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്നും അടിയന്തര സാഹചര്യമുണ്ടായാൽ പോത്തുകൽ പഞ്ചായത്തുമായോ വില്ലേജ് ഓഫീസുമായോ ബന്ധപ്പെടണമെന്ന് പോത്തുകൽ വില്ലേജ് ഓഫീസർ അറിയിച്ചു. News bureau, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.